ഗുരു ഓം. നടരാജഗുരുവിൻ്റെ സ്വാത്മപ്രകാശനമാണ് ഓട്ടോബയോഗ്രഫി ഓഫ് എൻ അബ്സല്യൂട്ടിസ്റ്റ് എന്ന ഗ്രന്ഥം. ഈ ഗ്രന്ഥത്തിൻ്റെ മലയാളം മൊഴിമാറ്റം. അധ്യായം ഒന്ന്, ബാല്യകാല സ്മരണകൾ, ഭാഗം അഞ്ച്. വിദ്യാലയ ജീവിതത്തിലെ കുഴപ്പങ്ങൾ എന്ന ഉപപാഠം. കുറച്ച് ഇംഗ്ലീഷും അതിലും കുറച്ച് സംസ്കൃതവും മാതൃഭാഷയെന്ന തരത്തിൽ മലയാളത്തിൻ്റെയും കർണാടകത്തിൻ്റെയും അംശങ്ങളും കരസ്ഥമാക്കിയ എനിക്ക് അക്കാലത്തെ വിദ്യാഭ്യാസമെന്ന് പറഞ്ഞു പോന്നതിനോട് ഒരു വിരുദ്ധ മനോഭാവമേ കൈക്കൊള്ളാൻ സാധിച്ചുള്ളൂ. ആ നിലയിലാണ് ഞാൻ ബാംഗ്ലൂർ പട്ടണത്തിലെ പഴയ കോട്ടയ്ക്കകത്തുള്ള ടിപ്പു സുൽത്താൻ്റെ കൊട്ടാരത്തിൽ നടത്തിപ്പോന്ന സ്കൂളിൽ പ്രവേശിച്ചത്. ആ കെട്ടിടം തന്നെ ഒരു പുരാചരിത്ര സ്മാരകമാണ്. മുനിസിപ്പാലിറ്റിക്കാർ അതിനെ ഒരു ഒഴുക്കൻ മട്ടിലൊന്ന് പുതുക്കിയെടുത്ത് ഒരു ലോവർ സെക്കൻഡറി സ്കൂളാക്കിയതാണ്. ചില മുറികളിലൊക്കെ ഒരു അവിഞ്ഞ നാറ്റമുണ്ട്. അതിലൊന്നും കാറ്റ് കടന്നു വരാൻ വഴിയുണ്ടായിരുന്നില്ല. എട്ടും ഒൻപതും വയസ്സ് പ്രായമെത്തിയ മുപ്പതോളം കുട്ടികളുണ്ട് ഞങ്ങളുടെ ക്ലാസ്സിൽ. അതെൻ്റെ പ്രാഥമിക വിദ്യാഭ്യാസത്തിൻ്റെ രണ്ടാം വർഷമാണ്. ഈ മുപ്പത് പേരുടെ ഇടയിൽ ഞാൻ ആകെ കുഴഞ്ഞ മട്ടിലായി. പാഠപുസ്തകങ്ങളാണെങ്കിൽ അവിടെന്നും ഇവിടെന്നും കണ്ടതൊക്കെ തേടി പിടിച്ച് ചേർത്ത് വെച്ച സമാഹാര ഗ്രന്ഥങ്ങളാണ്. തനി നാട്ടുംപുറത്തുകാരായ അധ്യാപകന്മാർ, വസ്ത്രധാരണത്തിലോ പെരുമാറ്റത്തിലോ ചേലും ചൊവ്വുമില്ലാത്ത, അംഗീകൃത നിലവാരമോ മുറയോ ഒന്നും കൈക്കൊള്ളാത്ത വിദ്യാർത്ഥികൾ, എല്ലാം കൂടിയായപ്പോൾ എൻ്റെ കുഴപ്പം കൂട്ടക്കുഴപ്പമായി. ആ വിദ്യാഭ്യാസ സന്ദർഭത്തിൻ്റെ ആത്മാവിലേക്ക് പ്രവേശിക്കാൻ എനിക്ക് സാധ്യമായില്ലെന്നർത്ഥം. എല്ലാം കൃത്രിമമാണെന്നും അയഥാർത്ഥമാണെന്നും തോന്നി. എഴുപത് വയസ്സെങ്കിലും കഴിഞ്ഞിരിക്കാവുന്ന യാഥാസ്ഥിതികനായ ഒരു അധ്യാപകനാണ് ഞങ്ങൾക്ക് സംസ്കൃത പാഠങ്ങൾ എടുക്കുക. വിഭക്തി പ്രത്യയങ്ങളും സന്ധി കാര്യങ്ങളുമൊക്കെ കൂടാതെ നീണ്ട കവിതകളും കാണാപ്പാഠം പഠിക്കണം. അതൊന്നും ഞാൻ നേരത്തെ വായിച്ച് തയ്യാറാക്കി വെക്കാറില്ല. അതിനാൽ സത്യസന്ധമായി ആ പാഠങ്ങളോട് നീതി കാട്ടുവാൻ എനിക്ക് കഴിഞ്ഞതുമില്ല.
ക്ലാസ്സിലേക്കും പ്രായം കുറഞ്ഞ വിദ്യാർത്ഥിയായിരുന്നു ഞാൻ എന്നുള്ളതിനാൽ മറ്റു കുട്ടികളിൽ നിന്നുള്ള ഉപദ്രവങ്ങളും ശല്യങ്ങളും ഏൽക്കേണ്ടി വന്നു. കുടുമ കളഞ്ഞ് ക്രാപ്പ് ചെയ്തിരുന്നതിനാൽ എൻ്റെ മുടിക്ക് പിടിച്ചു വലിക്കുന്നത് മറ്റു കുട്ടികൾക്ക് രസകരമായ ഒരു തൊഴിലായിരുന്നു. പാഠപുസ്തകങ്ങളിലുള്ള ഒരു കഥയിൽ ഒരു പാവപ്പെട്ട ആട്ടിൻകുട്ടി കൂടുവിട്ട് കാട്ടിലകപ്പെട്ടത് ചിത്രീകരിക്കുന്നതിനെ ചൊല്ലി എന്നെ ഒരു പട്ടപ്പേരിട്ട് വിളിക്കണമെന്ന പ്രലോഭനത്തിൽ നിന്ന് എൻ്റെ സഹപാഠികൾക്ക് വിമുക്തരാകുവാൻ കഴിഞ്ഞില്ല. അതുമല്ല, അമ്മയുമായി നടക്കാൻ പോയ നേരത്ത് അമ്മ കേൾക്കത്തക്കവണ്ണം ഉറക്കെ എന്നെ സില്ലി ലാമ്പ് എന്ന് വിളിക്കാനും അവരിൽ ചിലർ മടിച്ചില്ല. ഈ അവസാനത്തെ കൈ എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. ഈ പഹയന്മാരോട് ഇതിന് പകരം വീട്ടണമെന്നുറച്ച് ഞാൻ അടുത്ത ദിവസം രാവിലെ പടി കയറി ഹെഡ്മാസ്റ്ററുടെ മുറിയിൽ ചെന്ന് അദ്ദേഹത്തോട് പരാതി ബോധിപ്പിച്ചു. എന്നാൽ ആ വയോവൃദ്ധനായ കണ്ണട വെച്ച നീണ്ട കോട്ടിട്ട ഹെഡ്മാസ്റ്റർ എന്നെ ഭഗ്നാശനാക്കിക്കൊണ്ട് വെളുക്കെ ഒന്ന് ചിരിച്ച് അക്കാര്യം വിചാരണയ്ക്കെടുക്കാതെ തള്ളിക്കളയുകയാണുണ്ടായത്. എൻ്റെ സൽകീർത്തിക്ക് ഭംഗം വരുത്തുക നിമിത്തം വളരെ ഗൗരവമുള്ളതായി ഞാൻ കരുതിയ ഇക്കാര്യം അദ്ദേഹം അങ്ങനെ നിസ്സാരമായി തള്ളിക്കളഞ്ഞത് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ പല ദശാബ്ദങ്ങൾക്ക് ശേഷം ഞാൻ തന്നെ ഒരു ഹൈസ്കൂൾ ഹെഡ്മാസ്റ്ററായി തീർന്ന കാലത്ത് എനിക്കും ഇതുപോലെ പെരുമാറാനാണ് ഇടവന്നത്. ഒരു കുട്ടി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, അവനെ സഹപാഠികൾ ഈനാം പേച്ചി എന്ന് പട്ടപ്പേരിട്ട് വിളിക്കുന്നു എന്ന്. ഞാനവനോട് പറഞ്ഞു, അത്തരം ഒരു പേര് കണ്ടുപിടിച്ച് അങ്ങോട്ടും വിളിച്ചോളൂ എന്ന്. അവന് സംതൃപ്തിയായി. ക്രൈസ്തവ സദാചാരം ഒരു പക്ഷേ ഇതിന് സമ്മതിക്കുന്നുണ്ടാവില്ല. എന്നാൽ നിന്റെ പല്ലടിച്ചു കളഞ്ഞാൽ അടിച്ചവൻ്റെ പല്ലും അടിച്ചു കളയുക എന്നതിനും ഒരു കരണത്തടിച്ചാൽ മറ്റേ കരണവും കാട്ടിക്കൊടുക്കുക എന്നതിനുമിടയ്ക്ക് നൈതികമായ പല പടികളുള്ളത് ദൈനംദിന ജീവിതത്തിൽ മനസ്സിലാക്കി പെരുമാറുക വളരുന്ന കുട്ടികൾക്ക് സാധ്യമല്ലാത്തതുകൊണ്ട് വിരോധമില്ലെന്ന തരത്തിൽ ചിലത് സമ്മതിച്ചു കൊടുക്കേണ്ടതുണ്ട്. അന്നത്തെ കുട്ടികളെ തികച്ചും കുറ്റം പറയാനില്ലെന്ന് ഇപ്പോൾ എൻ്റെ സ്വഭാവത്തിൽ അവർ വിളിച്ച പട്ടപ്പേരിന് യോജിക്കുന്ന ചിലതെല്ലാം ഉണ്ടെന്നെനിക്ക് ബോധ്യമാവുകയാൽ സമ്മതിക്കേണ്ടിയിരിക്കുന്നു. എൻ്റെ വിദ്യാലയ ജീവിതകാലത്തുടനീളം ഇത്തരമേതെങ്കിലും പട്ടപ്പേരുകൾ എന്നിൽ പതിഞ്ഞിരുന്നതായി ഓർക്കാൻ കഴിയുന്നുണ്ട്.
പിന്നെ നാലാം ഫോറത്തിൽ വെച്ച് ഒരധ്യാപകൻ നൈട്രജനെ പറ്റി പഠിപ്പിച്ച കൂട്ടത്തിൽ അതൊരു നിഷ്ക്രിയ വാതകമാണെന്ന് വിശേഷിപ്പിച്ചപ്പോൾ ആ പേര് എനിക്ക് യോജിക്കുന്നതാണെന്ന് കുട്ടികൾ ഏകകണ്ഠമായി അഭിപ്രായപ്പെട്ടു. അവർ ഇനേർട്ട് എന്നോ നൈട്രജൻ എന്ന് തന്നെയോ എന്നെ വിളിക്കാനും തുടങ്ങി. നൈട്രജൻ എന്നതിനും എൻ്റെ പേരിനും ശബ്ദസാമ്യവുമുണ്ടല്ലോ. അതിനുശേഷം മെട്രിക്കുലേഷൻ ക്ലാസ്സിൽ ഞങ്ങൾക്ക് പഠിക്കാനുണ്ടായിരുന്ന സ്കോട്ടിൻ്റെ ഐവൻഹോയിലെ ഒരു കഥാപാത്രമായ എതൻസ്റ്റീനെ അയാളുടെ ബാലിശത്വം പരിഗണിച്ച് ഒരു ഉദാസീനനും അലസനുമായി വർണ്ണിച്ചിരിക്കുന്നത് കണ്ടു. അയാളുടെ പേരും എനിക്ക് പതിച്ചു തരണമെന്ന് കുട്ടികൾ ഒന്നാകെ തീരുമാനമെടുത്ത് നടപ്പിലാക്കി. അന്നൊക്കെ അതിനെ ചൊല്ലി എനിക്ക് ശക്തിയായ രോഷമുണ്ടായിരുന്നെങ്കിലും ഇന്നതോർക്കുമ്പോൾ എൻ്റെ ആത്മാഭിമാനത്തിനേതും ക്ഷതം വരാതെ ഞാൻ സമ്മതിക്കുന്നു, അവരുടെ നിഷ്കളങ്കവും സ്വയമേവാഗതവുമായ തീരുമാനങ്ങളിൽ കുറേയേറെ നേരുണ്ടായിരുന്നു എന്ന്. കാലമേറെ കഴിഞ്ഞ ഈ സന്ദർഭത്തിൽ അവർ അറിയാതെ എനിക്കു നൽകിയ ബഹുമതികൾക്ക് ഞാൻ അവരോട്, എൻ്റെ പ്രിയപ്പെട്ട സതീർത്ഥ്യരോട് ഉപകാരസ്മരണയോടെ നന്ദി പറയുന്നു. ഇപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് പിന്തിരിഞ്ഞു നോക്കുന്ന ഈ സന്ദർഭത്തിൽ എൻ്റെ ജീവിതത്തിലുടനീളം നീണ്ടു നിന്നതാണ് ഈ സ്വഭാവവിശേഷമെന്നറിയുന്നുണ്ട്. എൻ്റെ വ്യക്തിത്വത്തിൻ്റെ രഹസ്യം തുറന്ന് അറിയുന്നതിനൊരു താക്കോൽ എന്ന തരത്തിലും ഇതിനെ പരിഗണിക്കാമെന്ന് ഞാൻ സമ്മതിക്കുന്നു. അറുപത്തി എട്ടോടടുക്കുന്ന ഈ കാലത്ത്, അതായത് ഇത് എഴുതിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഓഗസ്റ്റ് മാസത്തിലാണ്, മുൻപ് ജീവിത സമരവ്യഗ്രമായിരുന്ന കാലത്തേക്കാളും അതെനിക്ക് കണ്ടറിയാനും കഴിയുന്നുണ്ട്. പ്രൈമറി സ്കൂളിൽ രണ്ടാം കൊല്ലം തുടങ്ങി ലോവർ സെക്കൻഡറി സ്കൂളിലെ രണ്ടാം കൊല്ലം വരെയുള്ള മൂന്ന് സംവത്സരക്കാലം ഇങ്ങനെ കുഴഞ്ഞും മറിഞ്ഞും ഒന്നും അറിവില്ലാത്തവനുമായി പകുതി അമ്പരന്ന മട്ടിൽ ഞാൻ വിദ്യാർത്ഥി ജീവിതം കഴിച്ചുകൂട്ടി. ഒരു സമയം സതീർത്ഥന്മാരെനിക്ക് സ്വമേധയാ നൽകി സമ്മാനിച്ച പട്ടപ്പേരിൽ അന്തർഭവിച്ചിരുന്ന നിഷ്കപടതയുടെ ഒരു സ്പർശത്തോടെ അക്കാലം കഴിഞ്ഞുപോയി. ഈ പാഠഭാഗം പൂർണ്ണമാകുന്നു. ഗുരു ഓം തത്സത്.